SRS Metal Industries, ഒരു ISO certified സ്ഥാപനം, കാഞ്ഞിരക്കോട്, wadakkanchery. Phone 9847783798, 9645988988.
ഉത്രാളിപ്പൂരം കുമരനെല്ലൂർ ദേശം ഒരുക്കുന്ന പൂരനിലാവിൽ വെള്ളിയാഴ്ച നടന്ന കലാപരിപാടികൾ അയ്യത്ത് കിഴക്കേക്കര ശാന്ത ടീച്ചറും സ്വപ്ന ശ്രീകുമാറും ചേർന്ന് ഭദ്രദീപം കൊളുത്തി ഉദ്ഘാടനം ചെയ്തു. ഉത്രാളിക്കാവ് പൂരം കുമരനെല്ലൂർ ദേശത്തിന്റെ പൂരനിലാവിൽ ഫെബ്രുവരി 23 വെള്ളിയാഴ്ച നടന്ന കലാപരിപാടികൾ അയ്യത്ത് കിഴക്കേക്കര ശാന്ത ടീച്ചറും സ്വപ്ന ശ്രീകുമാറും ചേർന്ന് നിലവിളക്ക് തെളിയിച്ച് ഉദ്ഘാടനം ചെയ്തു. കുമരനെല്ലൂർ ശ്രീദുർഗ നൃത്തവിദ്യാലയം അവതരിപ്പിച്ച നൃത്ത നൃത്യങ്ങളും ദശപുഷ്പം കുമരനെല്ലൂർ, സൗപർണിക കുമരനെല്ലൂർ എന്നീ ഗ്രൂപ്പുകളുടെ തിരുവാതിരക്കളിയും അരങ്ങേറി.
ആലയത്തറ വേണം, അടുത്തൊരമ്പലം വേണം, ആലിനു ചേർന്നൊരു കുളവും വേണം, കുളിക്കാനായി കുളം വേണം, കുളത്തിൽ ചെന്താമര വേണം, കുളിച്ചു ചെന്നാരം പൂകാൻ ചന്ദനം വേണം, ആലയത്തറ വേണം.
തുടർന്ന് പൂരം ദിവസം വരെ വിവിധ പരിപാടികളാണ് പൂരനിലാവിൽ അരങ്ങേറുക. VCV news, Kumaranellur.